ഇവിടെ വൈകുന്നേരത്ത് ഒരു ചെറിയ മേശയും ഒരു കസേരയും ഇട്ടിരുന്നിട്ട് തിരുവനന്തപുരത്തിനോട് ഞങ്ങൾ ചോദിച്ചത് ഈ പറഞ്ഞ പോലെ വയനാട്ടിലേക്ക് കയറ്റിവിടുന്നതിനുള്ള നിങ്ങളുടെ സ്നേഹം തായോ എന്നുള്ളതാണ്. ഒരു വലിയ കരുതലാണ് ഇവിടേക്ക് വന്നത്. മണിക്കൂറുകൾക്കകത്ത് വന്ന് നിറഞ്ഞത് ഒരു വണ്ടി സാധനമാണ്. ഇതിനിടയിൽ വണ്ടി വന്നു, അതിനകത്ത് എണ്ണ അടിക്കാനുള്ള മനുഷ്യർ വന്നു, എന്തിനേറെ ഇവിടെ കൂടിയ ഇത്രയും പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം വന്നു, സാധനങ്ങൾ ഒരുപാട് വന്നു. അതില്ല എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അത് വരുന്ന അവസ്ഥ. തുണിയില്ലാത്തിടത്ത് തുണി വന്നു, ഭക്ഷണം കുറഞ്ഞിടത്ത് ഭക്ഷണം വന്നു, ബിസ്ക്കറ്റിന് ബിസ്ക്കറ്റ് വന്നു, ഒരുപാട് സാധനങ്ങൾ വന്നു. അപ്പൊ ആദ്യ ലോഡ് കയറി പോവാണ്. വായോ, അതിന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ ഇപ്പൊ കാണിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരോടും സ്നേഹമാണ്, നന്ദിയാണ്, ഒരുപാട് ഇഷ്ടമുണ്ട്. ഈ പറയുന്ന മണിക്കൂറുകൾക്കകത്ത് തന്നെ ഇത്രയേറെ അതിശയം സംഭവിപ്പിച്ചതുണ്ട്. അതിന് ഇത്രയും പേര് കൂടി നിൽക്കുന്നതുണ്ടല്ലോ. ഈ ടീമിനെയൊക്കെ നമുക്ക് എടുത്തു പറയണം. ഇവര് I O T D യുവിന്റെ ടീമാണ്. ഇവര് പലയിടങ്ങളിൽ പോയി ഒരുപാട് കളക്ട് ചെയ്ത് വന്നു. വണ്ടിക്കകത്ത് നമുക്ക് വണ്ടി തന്നത് തന്നെ നമ്മുടെ രഞ്ജിത്ത് ആംബുലൻസിന്റെ അപ്പൂസിന്റെ നേതൃത്വത്തിലുള്ള രഞ്ജിത്ത് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ടീമാണ് ഇവിടെ ഈ പറഞ്ഞ പോലെ വണ്ടി സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇവരാണ് പോകുന്നത്. കയറുക ഇപ്പൊ ഇവിടെ ഉണ്ടല്ല, രണ്ടുപേര് ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പൊ മാറിയും തിരിഞ്ഞും ഇവർ ഓടിക്കും. ഇതിനകത്ത് ദാ നാല് പേരുണ്ട്, അത് മൂന്ന് പേരുണ്ട്. ഇവരാണ് നമ്മുടെ പ്രധാന ടീം. പിന്നെ കണക്ടിംഗ് ഹാർട്ട് ഫൗണ്ടേഷന്റെ ടീമിന്റെ അർഷാദിന്റെ നേതൃത്വത്തിലുള്ള രണ്ടുപേര്, അല്ലാണ്ട് നമ്മുടെ ജമീർ ഭായും കൂടെ പോകുന്നുണ്ട്. ഞങ്ങളുടെ ടാസ്ക് ഉണ്ടല്ലോ, ഈ വണ്ടി വയനാട് എത്തിച്ചേരണം. ഈ വണ്ടി വയനാട് എത്തിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമായി അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ ഇത് കൊണ്ടുവന്ന് എത്തിക്കാനുള്ള ഒരു ടീം അവിടെ സജ്ജമായി നിപ്പുണ്ട്. ഇപ്പൊ പലപ്പോഴും ഈ പറഞ്ഞ പോലെ വഴി പ്രശ്നമാണ്, വഴിയിലൊക്കെ ചുരത്തിൽ പ്രശ്നമാണ് എന്നൊക്കെയുള്ള ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. സാധനം വേണോ വേണ്ടേ എന്നൊക്കെയുള്ള ന്യൂസിൽ ഞങ്ങൾ കൺഫർമേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഞങ്ങൾ വിളിച്ചു, സാധനം അവിടെ വേണം. അതിനിപ്പോ ആരൊക്കെ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയാലും ശരി, സാധനങ്ങൾ അവിടെ വേണം. ആദ്യ ലോഡ് അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ലോഡിനെ കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഈ പട്ടത്തെ കളക്ഷൻ പോയിന്റിൽ കൊണ്ടുവരൂ. നമുക്ക് ഈ വാഹനം അവിടെ എത്തട്ടെ. അവിടെ എത്തി എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതിഗതികൾ, അതുവരെയുള്ള പോക്ക് എങ്ങനെയാണെന്നുള്ള നോക്കിയിട്ടാണ് നമ്മൾ അടുത്ത വാഹനം സെറ്റ് ചെയ്ത് അയക്കുന്നത്. അതെന്തായാലും നാളെ കഴിയും. കാര്യം ഇവിടെ അവിടെ എത്തുമ്പോൾ നാളെ ഉച്ചയാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വാഹനത്തിന് വേണ്ടിയിട്ട് ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂടിയത് നിങ്ങൾ തന്ന സ്നേഹമാണ്, നിങ്ങൾ തന്ന കരുതലാണ്. വയനാടിന്റെ കൂടെ ഞങ്ങളുണ്ട്. വയനാട് മാത്രമല്ല, കേരളത്തിൽ എവിടെയും ദുരിതം അനുഭവിക്കുന്ന മഴക്കെടുതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് പ്രദേശത്തും ഞങ്ങളെത്തും. ഇതൊരു പ്രത്യേകിച്ചൊരു ഒരു കൂട്ടായ്മയല്ല, കുറെ മനുഷ്യർ ഒരുമിച്ച് കൂടിയതാണ്. അപ്പൊ എല്ലാവരുടെയും ഐശ്വര്യത്തിനെ സാക്ഷി നിർത്തി നമുക്ക് ആദ്യം വണ്ടി വിടാം. രണ്ട് കോപ്പി നിങ്ങളുടെ ലിസ്റ്റ് ആ വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് ഉള്ളതിന്റെ കോപ്പി കയ്യിൽ തരുവാ. കയ്യിൽ കിട്ടിയാ പ്രിന്റും കൂടെ സുനിൽ ബ്രദർ, സുനിൽ ബ്രദർ ഹോണടിച്ചോ, ഹോണടിച്ചോ.
അല്ല, ആംബുലൻസ് എടുക്കാൻ ഇതെന്താ ഇതെന്താ?
ലിസ്റ്റ് ആയില്ല, ലിസ്റ്റ് ആയില്ല. ലോഡ് കാണിച്ചോടാ. ഏ ഫുൾ ലോഡ്, ഫുൾ ലോഡ്. അതുപോലെ ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ പറഞ്ഞതുപോലെ അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നുണ്ട്. നമുക്ക് പൈസ വേണ്ട, പൈസ എന്ന് പറയുന്ന ഒരു സാധനവും ഇതുമായിട്ട് ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. ഇത് ഈ പറയുന്ന മനുഷ്യർ, ഇവിടെ നിൽക്കുന്ന മനുഷ്യരെല്ലാവരും കൂടി ചേർന്നാണ് ഇതിന് ഈ പറഞ്ഞ പോലെ ഇത്രയും ലോഡ് സാധനങ്ങൾ. നിങ്ങൾ സാധനം കൊണ്ടുവന്നായി, ബാക്കിയൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. ഒരു അക്കൗണ്ട് നമ്പർ, പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങളുടെ തിരുവനന്തപുരത്തുകാരായ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവർക്ക് പണം അയച്ചു കൊടുക്കൂ. എന്നിട്ട് അവരോട് സാധനമായിട്ട് മേടിച്ച് കൊണ്ടുവന്ന് തരാൻ പറയൂ. ആണ് കുറച്ചുകൂടി സേഫ്. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പണത്തിന് അക്കൗണ്ട് എന്നൊക്കെ പറയുന്നതൊന്നും അത്ര ഹൈജീനിക് ആയിട്ടുള്ള ഒരു സംഗതിയല്ല. ലിസ്റ്റ് നമ്മൾ കയറ്റുകയാണ് അല്ലേ? ഒരു വലിയ ലിസ്റ്റാണുള്ളത്. ഇത് നമുക്ക് ഐശ്വര്യമായിട്ട് അവർക്ക് കൈമാറാം. തവണ
ഒരു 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 വേണ്ട, ഇത് രണ്ട് കോപ്പി.
ആ നമുക്കൊരു കോപ്പി വേണം.
നമുക്കൊരു അത് മതി.
ഓക്കെ മോനെ, പോയിട്ട് വേണം. ഓക്കെ. അല്ല അല്ല, എടാ ഒരു പുല്ലറ പോയി എണ്ണ അടിക്കാനുള്ള സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ മോനെ? ഓ എടാ, എണ്ണയ്ക്കുള്ള സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.